മൊബൈൽ ഫോൺ റീട്ടേഴ്സ് അസോസിയേഷൻ തിരൂർ യൂണിറ്റ് പ്രതിനിധി സമ്മേളനവും മെമ്പർഷിപ്പ് വിതരണവും 2025 ആഗസ്റ്റ് 26-ാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് 3 മണിക്ക് സംഘം റെസിഡൻസി വെച്ച് തിരൂർ CI Muhammad Rafeeq ഉദ്ഘാടനം നിർവഹിച്ചു. അതിന്റെ വീഡിയോ ആണ് നമ്മളെ ചാനലിൽ കൂടെ നിങ്ങൾ കാണുന്നത്.
വിഷയാവതരണം നടത്തുന്ന സാലി മലപ്പുറം, ആശംസകൾ അർപ്പിക്കുന്ന അലിക്കാക്ക ജഹാംഗീർ മലപ്പുറം ഇവിടെ എത്തിച്ചേർന്ന അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് സർഫു ചെമ്പ്രയെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് MPRAK, ജയ് ഹിന്ദ്.
MPRAKയുടെ മലപ്പുറം ജില്ലാ ട്രഷറർ, അതുപോലെ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ജലീൽ, പ്രിയം നിറഞ്ഞ സഹപ്രവർത്തകരെ, MPRAK എന്ന് പറയുന്ന ഒരു സംഘടനയെക്കുറിച്ച് കൂടുതലായിട്ട് ആരോടും പറഞ്ഞു തരേണ്ട ഒരു ആവശ്യകതയില്ല. നമുക്കൊക്കെ അറിയാം. നമ്മളെല്ലാവരും സാധാരണക്കാർ മുഴുവനും വലിയ രൂപത്തിൽ ഭീഷണികൾ പല രൂപത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ മേഖലകളിലായിക്കോട്ടെ, ഏത് മൊബൈൽ മേഖല മാത്രമല്ല, നമുക്കറിയാം എല്ലാ മേഖലയിലെയും അവസ്ഥ വളരെ ദയനീയമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഒത്തൊരുമയില്ലാത്ത ഒരു പ്രശ്നം വലിയ നമ്മുടെ കച്ചവട മേഖലകളിലാണ്. ഒത്തൊരുമ
വേഗം പരിപാടി തുടങ്ങിയില്ലേ?
ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നമുക്കറിയാം സാറ് വളരെ തിരക്കിന്റെ ഇടയിലാണ് നമ്മളെ ഈ ചെറിയൊരു കൂട്ടായ്മയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. തിരൂരിൽ കുറഞ്ഞ ദിവസമായിട്ടുള്ള സാറ് ചാർജ് എടുത്തിട്ട് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളിലൊക്കെ ഇടയിലൂടെയാണ് നമ്മളൊരു പരിപാടിക്ക് അറ്റൻഡ് ചെയ്യുന്നത്. നമ്മൾ കുറേ ആളുകൾ ഇനിയും വരാനുണ്ട്. എന്തായാലും സാർക്ക് സമയം.
വ്യക്തികൾ നമുക്കറിയാം, മൊബൈൽ ഫീൽഡ് ഇപ്പം വളരെയധികം ഒരു ബുദ്ധിമുട്ടിലൂടെയാണ് പോകുന്നത്. ഈ നിങ്ങൾ ഹോൾസെയിൽ ആണോ റീറ്റെയിൽ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. റീറ്റെയിൽ സ്വാഭാവികമായിട്ടും ഇതിൽ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ സയർ എന്ന് പറഞ്ഞ ഒരു ആപ്പ് വിദേശി വാങ്ങുന്ന മൊബൈൽ ഫോൺ ടോക്കൺ കാണിച്ചു തരാൻ നേരത്തെ കയറി കൂടും. ഞാനിപ്പോ ഒരു ദിവസം രാത്രി ഇങ്ങനെ പട്രോളിംഗ് സമയത്ത് എനിക്ക് ആ സമയത്ത് ഒരു 30 മൊബൈൽ ഉച്ചയ്ക്ക് ഉറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും മ്യൂസിക് കാര്യങ്ങളൊക്കെ കാണും. അങ്ങനെ കുറെ കളവുകൾ ഡിറ്റക്ട് ചെയ്തു. അപ്പൊ അത്തരം മൊബൈൽ ഫോണുകൾ ഒരു കള്ളനെ പിടിച്ചപ്പോ അവൻ പറഞ്ഞു, അതൊക്കെ കൊടുക്കുന്നത് തിരൂർ ബേസ് ചെയ്തിട്ടാണ്. അപ്പോ സ്വാഭാവികമായിട്ട് നമ്മൾ അതെന്ത് ചെയ്യും? സെയറിൽ കൊടുക്കും. സെയർ എന്ന് പറഞ്ഞാൽ അതിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. CEIR എന്നൊരു പോർട്ടലിൽ എന്റെ മൊബൈൽ നഷ്ടപ്പെട്ടാൽ ഞാൻ എന്ത് ചെയ്യുന്നു? പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണോ? അറിയില്ലല്ലോ, മനസ്സിലായി. ഓൾറെഡി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണം? ഡ്യൂപ്ലിക്കേറ്റ് സിം എടുക്കുക. ആദ്യത്തെ സ്റ്റെപ്പ് ഡ്യൂപ്ലിക്കേറ്റ് സിം എടുക്കുക.
ഡ്യൂപ്ലിക്കേറ്റ് സിം കിട്ടിക്കഴിഞ്ഞാൽ, എന്റെ മൊബൈൽ നഷ്ടപ്പെടുമ്പോൾ സിമ്മും പോകും. ഡ്യൂപ്ലിക്കേറ്റ് സിം എടുത്തിട്ട് കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലോ അതല്ലെങ്കിൽ തുണ ആപ്പിലോ, തുണ ആപ്പ് തന്നെ പോലീസിന്റെ ആപ്പാണ്, അതിലൂടെ എന്ത് ചെയ്യുന്നു, ഏത് സ്ഥലത്തു നിന്നാണോ മൊബൈൽ നഷ്ടപ്പെട്ടത് ആ പോലീസ് സ്റ്റേഷനിലേക്ക് എന്ത് ചെയ്യുന്നു, ഒരു കംപ്ലൈന്റ് കൊടുക്കുന്നു. നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ജനറലായിട്ട് അറിയേണ്ടതായിട്ടുണ്ടോ? എനിക്കറിയുന്ന കാര്യങ്ങളാണെങ്കിൽ പറയാം. അപ്പോ ഇപ്പൊ നിങ്ങളടുത്ത് ആരെങ്കിലും മൊബൈൽ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു വരികയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഞാൻ പറഞ്ഞ സ്റ്റെപ്പ് പറഞ്ഞു കൊടുക്കണം. പലപ്പോഴും പല ആളുകളും മൊബൈൽ പോയി കഴിഞ്ഞാൽ ആദ്യം ചോദിക്കുക, ആദ്യം കാരണങ്ങൾ പറഞ്ഞത് നിങ്ങളുടെ അടുത്തായിരിക്കും. പോലീസ് സ്റ്റേഷൻ വരികയാണെങ്കിലും നമ്മൾ എന്നും റീചാർജ് ചെയ്യുന്ന, എന്നും മൊബൈലിനെ കുറിച്ച് അറിയുന്ന ആളുകളടുത്ത് നിന്നാ ചോദിക്കുക. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം ഈ കാര്യങ്ങളാണ് പറയുക. ആദ്യം എന്ത് ചെയ്യുക, ആദ്യം എന്ത് ഡ്യൂപ്ലിക്കേറ്റ് സിം എടുക്കുക. എന്തിനാണ്? രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ മെസ്സേജും അതിന്റെ OTP ഒക്കെ വരല് അതിലേക്കാണ്. പിന്നീട് നമ്മളൊരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുക. അത് നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി രജിസ്റ്റർ ചെയ്യുക, അതല്ലെങ്കിൽ തുണ ആപ്പ് വഴി രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ രജിസ്ട്രേഷൻ നമ്പർ കിട്ടും. മൂന്ന് കാര്യങ്ങളാണ് ആവശ്യമുള്ളത് മെയിനായിട്ട്. ഒന്ന് IMEI number, രണ്ട് പിന്നെ അവരുടെ മൊബൈൽ നമ്പർ, മൂന്ന് പെറ്റീഷൻ നമ്പർ. ഇതിൻ്റെ CEIR എന്ന് പറഞ്ഞ പോർട്ടലിൽ കയറി കഴിഞ്ഞാൽ ആർക്കും, നിങ്ങൾക്കും പറഞ്ഞു കൊടുക്കുക, അതിൽ കയറിയിട്ട് എന്ത് ചെയ്യുക, രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യുമ്പോൾ ആരെങ്കിലും ഉപയോഗിച്ചാൽ അത് ബ്ലോക്ക് ആവും. ആരെങ്കിലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഞങ്ങൾക്കും വരും, ആർക്കാണോ മൊബൈൽ നഷ്ടപ്പെട്ട അവർക്കും വരും. ഐഡന്റിഫൈ എളുപ്പമാണ്, നമുക്ക് ഐഡന്റിഫൈ കിട്ടാൻ.
ആ സമയത്ത് പോലും അവിടുന്ന് വിളിച്ചിട്ടാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്തു തരുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ SP ഓഫീസൊക്കെ വരുന്നത് മലപ്പുറത്തേക്കാണ്. അപ്പൊ അങ്ങോട്ട് പോകേണ്ടി വരുന്ന ആവശ്യങ്ങൾ വരുമ്പോൾ പോലും നമ്മളെ സംഘടനാപരമായിട്ട് ആളുകളൊക്കെ ഓരോ സ്ഥലങ്ങളിലുണ്ട്. കോഴിക്കോടായാലും കണ്ണൂരായാലും ഒക്കെ ആളുകൾ ആക്റ്റീവായിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലും എല്ലാ ജില്ലയിലും നമ്മളെ സംഘടന. ഇപ്പൊ ഡിസ്പ്ലേയുടെ വാറണ്ടിയുടെ പ്രശ്നം നമ്മുടെ ജില്ലയിലില്ല, വാറണ്ടി ഒഴിവാക്കി നമ്മുടെ ജില്ല.
വേദിയിലിരിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്ത്, ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള ഷർഫു ചേമ്പ്ര, ഉദ്ഘാടനം ചെയ്ത റഫീഖ് സാറ്, സ്വാഗതം പ്രസംഗിച്ച ജലീൽ, തിരൂർ യൂണിറ്റിലെ കർമ്മഭടന്മാരായിട്ടുള്ള MPRITയുടെ എക്സിക്യൂട്ടീവ് മെമ്പർമാർ, വളരെ മോശം കാലാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു സംഘടനയാണ് നമ്മുടെ ഈ മൊബൈൽ ഫോൺ അസോസിയേഷൻ എന്നുള്ള നമ്മുടെ സംഘടന.
ഒരു ഭാഗത്ത് ഓൺലൈൻ കച്ചവടം, മറുഭാഗത്ത് നേരത്തെ സാറ് പറഞ്ഞ പോലുള്ള സിമ്മ്, കളർ ബേസ്, ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ. ഇതിന്റെ ഇടയിലൂടെയാണ് നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ചെറുകിട കച്ചവടക്കാർ കടന്നു പോകുന്നത്. നമുക്കറിയാം, വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ജീവിക്കുക എന്നുള്ളത്. ഏറ്റവും കൂടുതൽ നമുക്ക് ഓൺലൈൻ കച്ചവടമാണ് നമുക്ക് ഏറ്റവും പ്രയാസകരമായിട്ടുണ്ടായിരുന്നത്. അതിലുപരി എല്ലാ യൂണിറ്റിലും ഏകദേശം ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ എല്ലാ യൂണിറ്റും നമ്മളെ ഈ MPRAK എന്ന സംഘടന ഇതുപോലെ ഒരു യൂണിറ്റ് മീറ്റിംഗ് കൂടുമ്പോൾ മിനിമം ഒരു 9 പേരോ അല്ലെങ്കിൽ 60 പേരോ അടങ്ങുന്ന ഒരു മീറ്റിംഗ് ആയിരുന്നു എല്ലാ മീറ്റിംഗും.
നമ്മളെ സംഘടനയുടെ എല്ലാവരും തിരക്കും. സംഘടനയുടെ ഈ ചില സ്ഥലങ്ങളിലൊക്കെ മുമ്പൊരിക്കൽ വയനാട് ട്രഷററാവുമ്പോൾ ഇതിന്റെ സാമ്പത്തിക ഇടപാടുകളൊക്കെ നിങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ നിങ്ങളെ കൈകളിലേക്കാവും അത് വരിക. അപ്പോൾ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റെടുക്കുകയാണെങ്കിൽ ഒരാൾ വന്നാൽ വളരെ സന്തോഷം. മനസ്സിലാവും എന്താണ് ഈ ഗുണങ്ങൾ എന്നുള്ളതൊക്കെ. നമ്മൾ ഓരോ മേഖലയ്ക്ക് എത്തുമ്പോൾ നമുക്കറിയാം നമ്മൾ സംഘങ്ങൾ കൊണ്ടുവരാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ 7 ആൾക്കാരിപ്പോൾ ആരൊക്കെയാണെന്ന് അറിയാലോ, ഒന്ന് വായിച്ചു തരാം ആരൊക്കെയാന്നുള്ളത്. പ്രസിഡന്റായിട്ട് നമ്മളെ അസീസ് ഖാ വൈലത്തൂര്, ജനറൽ സെക്രട്ടറി ആയിട്ട് നമ്മളെ നൗഷാദിനെ ജനറൽ സെക്രട്ടറി ആയി തെരഞ്ഞെടുത്തത്. ട്രഷററായിട്ട് ആദി മൊബൈൽസിൻ്റെ സമീർ, 2 ജോയിൻറ്റ് സെക്രട്ടറിമാരായിട്ട് ഒന്ന് ഫൈസൽ ചെമ്പ്രവട്ടവും ഷുക്കൂർ അന്നശ്ശേരിയും, പിന്നെ വൈസ് പ്രസിഡന്റുമാരായിട്ട് കൂട്ടായിലുള്ള ഷഫീഖും നമ്മളെ നാസറാക്കിയാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. 7 ഭാരവാഹികൾ ഇവിടെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നിങ്ങളെ നല്ല ഓരോ ഫോട്ടോ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ഇന്ന് രാത്രീൻ്റെ മുമ്പ് അയച്ചു തന്നാൽ വലിയ ഉപകാരം. 7 ആൾക്കാർ അയച്ചു തരികയാണെങ്കിൽ വളരെ ഉപകാരം. ഇന്ന് രാത്രീൻ്റെ മുമ്പ് ചെയ്തു തരണം.
നമസ്കാരം. ഞാൻ ഏകദേശം ഈ ഫീൽഡിൽ നമ്മുടെ മൊബൈൽ ഫീൽഡിൽ ഒരു 12-13 വർഷത്തോളമായിട്ട് നമ്മൾ ഈ സംഘടന കുറേ മുമ്പ് തുടങ്ങിയെങ്കിലും അത്ര ഒരു സ്ഥാപനങ്ങൾക്ക് അത്ര ആവശ്യമുള്ള രീതിയിലൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇനി പുതുതായിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് പറ്റുന്ന രീതിയിൽ ഇത് നല്ലൊരു ഇപ്പോൾ ഫോട്ടോസ്റ്റാറ്റിൻ്റെ സംഘടന രണ്ടോ മൂന്നോ സംഘടന ഉണ്ട്.
നിങ്ങളിപ്പോൾ നമ്മൾ 7, 9 അതിനെ തിരഞ്ഞെടുത്തു. എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനും ഉണ്ട്, നിങ്ങളുടെ കൂടെ ഉണ്ട്.
എല്ലാവരും കാര്യമായിട്ട് പ്രവർത്തിക്കണം. പിന്നെ നമുക്ക് ഭയങ്കര ഒരു കണക്ഷനൊന്നുമില്ല. എല്ലാ പ്രശ്നങ്ങളും നല്ലൊരു ഇപ്പോൾ പൈസകളും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട്.
ജില്ലാ ട്രഷറർ ഇങ്ങനൊക്കെ ഒരു പരിപാടി, നല്ല പരിപാടി സംഘടിപ്പിച്ചതിൽ വളരെ നന്ദി അറിയിക്കുന്നു. അതുപോലെ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് പരിപാടി അവസാനിച്ചതായി.